പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുന്നിലാണ്. പോസ്റ്റൽ വോട്ടുകളിൽ 36 വോട്ടുകൾക്കായിരുന്നു കൃഷ്ണകുമാർ ആദ്യം മുന്നിൽ നിന്നത്. പാലക്കാട് ബിജെപി ജില്ലാ ഓഫീസിലാണ് കൃഷ്ണകുമാർ വോട്ടെണ്ണൽ വീക്ഷിക്കുന്നത്. ഭാര്യയും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മിനിയും ഒപ്പമുണ്ട്. അതേസമയം ചേലക്കരയിൽ പോസ്റ്റൽ വോട്ടുകളിൽ UR Pradeep മുന്നിൽ നിൽക്കുകയാണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ 49 വോട്ടുകൾക്കായിരുന്നു പ്രദീപ് ആദ്യം മുന്നിൽ നിന്നത്. ഇപ്പോൾ ലീഡ് നില മാറിമറിയുന്നുണ്ട്. സംസ്ഥാനത്ത് 3 മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമാണ് ചേലക്കര. ഏറെക്കാലമായി LDF തങ്ങളുടെ ഉരുക്കുകോട്ടയായി നിലനിർത്തിയ മണ്ഡലത്തിൽ അട്ടിമറി പ്രതീക്ഷയിലാണ് UDF. കുറഞ്ഞത് 2500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രമ്യ ഹരിദാസ് വിജയിക്കുമെന്നാണ് UDF ക്യാമ്പിന്റെ അവകാശവാദം. LDF മുൻ MLA U പ്രദീപിനെ നിർത്തിയാണ് മണ്ഡലത്തിൽ രാവിലെ 8 മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. വരവൂർ പഞ്ചായത്തിലെ വോട്ടുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങിയത്. ദേശമംഗലം, ചെറുതുരുത്തി പഞ്ചായത്തുകൾ പിന്നീട് എണ്ണും. LDFന് വ്യക്തമായ മേൽക്കൈയുള്ള പഞ്ചായത്തുകളാണ് ഇവിടം. വരവൂരിൽ 2000-വും 3 പഞ്ചായത്തുകളിലുമായി 10,000 വോട്ടിന്റെയും ലീഡ് LDFന് കിട്ടേണ്ടതുണ്ട്. ഈ ലീഡ് ലഭിച്ചില്ലെങ്കിൽ അത് മണ്ഡലത്തിലെ ജനം കളം മാറ്റുന്നു എന്നതിന്റെ സൂചനയായി മാറും. BJP സ്ഥാനാർത്ഥിയും മണ്ഡലത്തിൽ ഉറച്ച ജയപ്രതീക്ഷയിലാണ്.